ഇത് ഇപ്പൊ തുടങ്ങിയ പ്രശ്നങ്ങളല്ല ബ്രോ, കുറച്ച് ദിവസം കുറെ നാളായിട്ട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ആരും
ഞാൻ പറയുന്നത് നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണം. അപ്പൊ ഇത് എല്ലാരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാൻ
green House നമ്മുടെ പച്ചവീട് പ്രശ്നേഷിന്റെ അനീതിയുടെ വോയിസ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അത് നമ്മുടെ ഹൽത്താഫ് വ്ലോഗ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലാണ് ആ വോയിസും കാര്യങ്ങളും വന്നത്. പിന്നെ അതുപോലെ തന്നെ അവനും അവന്റെ വൈഫും രണ്ട് കൂട്ടുകാരും കൂടെ ചെന്നിട്ട് ആ വീട് ആക്രമിക്കാൻ ചെന്നതിന്റെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ അൽത്താഫ് ബ്ലർ ചെയ്താ വെച്ചേക്കുന്നത്. ആ കെട്ടിയവന്റെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിലേ പറഞ്ഞതാണ്. സോറി, കെട്ടിയവിടെ പഠിച്ച കള്ളിയാണ്. അവിടെ സംസാരം കേൾക്കുമ്പോഴേ അറിയാം പഠിച്ച കള്ളിയാണെന്ന്. എല്ലാവരും ഒരു പെണ്ണ് കയറി വന്നപ്പോഴത്തേക്ക് നിനക്ക് അമ്മയും പെങ്ങൾക്കും ഒരു പുച്ഛം. എൻ്റെ പൊന്നോ, ഈ അടുത്ത സമയത്ത് ചേട്ടൻ്റെ വീഡിയോ എടുത്ത് അനിയത്തി റിയാക്ട് ചെയ്യുക സ്നേഹത്തോടെ, അതൊക്കെ ഒന്ന് കാണണമായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ ഈ നാറി തന്നെയാണ് തോന്നി സിറിഞ്ചും കാര്യങ്ങളൊക്കെ കൊണ്ടുവിടുകയൊക്കെ ചെയ്യുന്നത് അവൻ്റെ വീട്ടിലൊക്കെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി. ഇപ്പോഴേ ഏകദേശം മനസ്സിലായി അവനൊരു വൃത്തിയില്ല, ഒരു മെനയിലൊരു ഇതും ഇല്ലാത്ത ഒരുത്തനാന്ന് നമുക്ക് മനസ്സിലായി. അനീതി എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതിനു മുമ്പ് നമുക്ക് അവൻ്റെ അമ്മയുടെ സ്നേഹം ആ ഒരു വീട് ഞാനൊന്ന് വെച്ച് തരാം. അത് കഴിഞ്ഞിട്ട് അവൻ വീട്ടിൽ ചെന്നുണ്ടാക്കിയ പ്രശ്നത്തിൻ്റെയും പിന്നെ അതുപോലെ അനിയത്തി വോയിസ് വെച്ച് തരാം. പിന്നെ അതുപോലെ തന്നെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നിങ്ങളെ കൂടെ അറിയിച്ചു തരാം. പണ്ട് ഇവൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഓരോന്ന് എടുത്ത് പറയുമ്പോൾ നീയൊക്കെ കൂടെ ഞങ്ങളുടെ നെഞ്ചത്തോട്ട് വന്നു റിയാക്ഷൻ, നിനക്കൊക്കെ എന്തെങ്കിലും പണിയുണ്ടോ നാട്ടുകാർക്ക്? എടാ, ഒരു സാധനം എവിടെയൊക്കെ പെറുക്കിക്കൊണ്ട് വരുന്ന സാധനമൊക്കെ അവന് അവൻ്റെ വീട്ടിലും കൊണ്ടിട്ട് ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ആക്കുന്നത് നിന്നെ പോലുള്ള ആൾക്കാരെ പറ്റിക്കൽ അവൻ്റെ പരിപാടി, പറ്റിക്കല്. അത്ര എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അവനെയൊക്കെ കുറ്റം പറയുമ്പോൾ നിങ്ങളൊക്കെ ഞങ്ങളുടെ നെഞ്ചത്ത് കയറിക്കൊണ്ടിരുന്ന. ഓക്കെ, എന്തായാലും ഒരു സെന്റിമെന്റ്സ് ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതാദ്യം ഞാൻ വെച്ചുതരാം.
ഇതുപോലെ കത്തി മുഴുവനായിട്ട് എന്നെ നടുവത്ത് കുത്തി ഇറക്കിയിട്ട് അവനെ നോക്കിയൊരു നോട്ടമുണ്ട്. എൻ്റെ കയ്യിൽ പണവും പവറുള്ളത്രയും കാലം നിനക്കൊന്നും എന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊള്ളൊരു നോട്ടമായിരുന്നു അത്. ഇത് ഇത്ര ആഴം, അതായത് 10 സെന്റിമീറ്റർ എൻ്റെ ഉള്ളിലായിരുന്നു. നടുവത്ത് നിന്ന് അത് ഊരിയിട്ട് അമ്മച്ചിയുടെ കയ്യിലോട്ട് കൊടുക്കുമായിരുന്നു. അപ്പൊ അമ്മച്ചി എന്നെ പിടിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ തിരിച്ച് ഉപദ്രവം ചെയ്യാൻ പോകാണ്ടിരുന്നത്. അമ്മച്ചി എനിക്ക് തട്ടി മാറ്റി പോകാൻ അറിഞ്ഞുകൂടാ, അത് ഇന്നും അറിയത്തില്ല കേട്ടോ. അകത്തോട്ട് കയറിയിട്ട് കറക്കിയെങ്ങാണ്ട് വെച്ചിരുന്നതുകൊണ്ട് തന്നെ
ഇന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്നിട്ടാണ് ഇവൻ ആ അനിയത്തി അമ്മയുടെ മുമ്പേ എടുത്തിട്ട് കൊങ്ങയ്ക്ക് പിടിച്ചെടുത്തിട്ട് ചാമ്പും ചെയ്ത് ഇവരെയും പിടിച്ച് തള്ളുകയൊക്കെ ചെയ്തത്. എടാ, നിനക്ക് വീഡിയോയുടെ മുന്നിൽ വന്നിട്ടല്ലടാ ഇങ്ങനെ കൊണോണ അടിക്കാനല്ലേ നിനക്കറിയത്തുള്ളൂ. എടാ, ഞങ്ങളൊക്കെ എന്താണ് റിയൽ ക്യാരക്ടർ അതൊക്കെ തന്നെയാണ് ഇവിടെ കാണിക്കുകയും ചെയ്യുന്നത്. അത് മനസ്സിലാക്കണം. നമുക്ക് ഈ പറയുന്ന അവിടെ നിന്നില്ല ഇവിടെ നിന്നുള്ള പരിപാടിയില്ല. നിന്നെയും പോലുള്ള കുറെ ആൾക്കാരുണ്ട് ഈ ബ്ലോഗും കാര്യങ്ങളൊക്കെ ആൾക്കാരെ വെറും മണ്ടരാക്കുന്ന കുറെ ആൾക്കാർ. നിന്നെ പോലുള്ള ഫ്രോഡുകളെ ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുക, അത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അവൻ്റെ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് സിറിഞ്ചൊക്കെ കൊണ്ടിടുന്ന ഒരു വീഡിയോ അതും കൂടെ കഴിഞ്ഞിട്ട് അവൻ്റെ വീട്ടിലെ രാത്രി വന്നുണ്ടാക്കിയ പ്രശ്നത്തിൻ്റെ എല്ലാം ഞാൻ വെച്ച് തരാം.
സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ വന്ന് നോക്കാറുണ്ടെങ്കിലും ഇവിടെ ഇത്രയും കാലം ഇങ്ങനെ ഇഷ്യൂ ഇല്ലായിരുന്നു കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മളെയും ചുറ്റുമുള്ള ആൾക്കാരെയും കൂടെ അടുപ്പിക്കാനായിട്ട് ഇവന്മാർ കളിച്ച കളിയായിട്ടാണ്. വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് കൊണ്ടിട്ടേക്കുന്നത് ഒരു വയലാണ്. പിന്നെ ഇത് മാത്രമല്ല, ദേ അങ്ങോട്ട് വന്നേ, ദേ ഈ കോർണറിലും ഒരു വയൽ കിടപ്പുണ്ട്.
അതുപോലെ ദേ ഒരു സിറിഞ്ചാണ് എൻ്റെ വീട്ടുമുറ്റത്ത് കൊണ്ട് ഇട്ടേക്കുന്നത്. ഇത്രയും കാലമായിട്ട് നമ്മൾ ഒരുപാട് ക്ലീനപ്പുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സിറിഞ്ചുകൾ കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഇന്നേ വരെ ഒരു രീതിയിലും മാഫിയകളെ ഒന്നും ഫോക്കസ് ചെയ്തിട്ടോ ടാർഗറ്റ് ചെയ്തോ വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം എന്തായാലും ഇവന്മാർ കളിച്ചേക്കുന്നത് എൻ്റെ വീട്ടിൽ കയറിയിട്ടാണ്. ഇത് നോർമൽ ഒരു മാഫിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള എന്നെ പേഴ്സണലായിട്ട് അറിയാവുന്ന ഏതോ മരുന്നടി ടീമാണ് ഈ കളി കളിച്ചേക്കുന്നത്. എന്തായാലും ആര് ചെയ്തെന്നുണ്ടെങ്കിലും ഇതിനുള്ള മറുപടി നമ്മൾ കൊടുത്തിരിക്കും.
കൊടുക്കാനാടാ നീ നിന്റെ ഭാര്യയും കൂടെ രാത്രി കൊണ്ടിട്ട് ഇനി എവിടെ കൊണ്ട് കൊടുക്കാനാ? ഓക്കെ, എന്തായാലും ഈ പ്രശ്നം നടക്കുന്ന സമയത്ത്, അതായത് 3-4-5 ദിവസം മുമ്പ് ഇവരുടെ വീട്ടിലാ ഇവൻ രാത്രി, ഇവൻ വേറെ താമസിക്കുന്ന, ഇവനും ഇവന്റെ ഭാര്യയും കൂടെ രാത്രി അമ്മയും പെങ്ങളും താമസിക്കുന്ന അടുത്ത് ചെന്ന് രാത്രി ഇവനും രണ്ട് ആണുങ്ങളും കൂടെ ചെന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന വീഡിയോ നാട്ടുകാർ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ അതിന്റെ വിവരങ്ങൾ, ആലപ്പുഴയാണ് നമ്മുടെ സ്ഥലമാണ്, ഞാൻ കുറച്ച് വിവരം കൂടെ അറിഞ്ഞിട്ടുണ്ട്. പ്രശ്നേഷേ കൈ കിട്ടിയാൽ കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് ഉശാലാക്കി എടുക്കും, അത് വേറെ കാര്യങ്ങൾ. എന്തായാലും അണ്ണൻ രാത്രി വന്നിട്ട് പിന്നെ മറ്റേവളും ഉണ്ടല്ലോ, സംസാരം ഞാൻ വെച്ചുതരാം.
ഞാൻ പറയുന്നത് നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണം. അപ്പൊ എല്ലാവരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാനുള്ള സാധനങ്ങൾ
എന്താ എടുത്താ എന്താ? നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ എന്താ കുഴപ്പമെന്താ? നമുക്ക് കളി കാണിക്കണ്ടേ? എന്താ വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്. ആ നിങ്ങളെ വീടാ? എന്ത് നിങ്ങൾ എന്താ അങ്ങനെ? ആ
എന്താണ് ഞങ്ങൾക്കും അറിയണ്ട എന്താ കാര്യം.
ആ എടുക്ക് എടുക്ക്.
കണ്ടല്ലോ അവിടെ അഹങ്കാരം നിങ്ങൾ കണ്ടല്ലോ. ഞാനിത് ഈ ഒരു കാര്യത്തിൽ ഇത്ര ഇതായിട്ട് സംസാരിക്കാൻ കാര്യം വേറൊന്നുമല്ല, നേരത്തെ ഓരോ കാര്യങ്ങളും നമ്മൾ സംസാരിക്കുമ്പം നമ്മളെ കുറ്റപ്പെടുത്തുമായിരുന്നു ഓരോ വ്യക്തികൾ. ഇപ്പൊ കണ്ടല്ലോ ഇവിടെയൊക്കെ തനി സ്വഭാവങ്ങളൊക്കെ, ഇവനെയൊക്കെ പൊക്കിക്കൊണ്ട് പോകുന്ന നിന്നെ പോലെയുള്ള കുറെ മണ്ടന്മാർ, ഞാൻ കാണുന്ന ചില മണ്ടന്മാരുണ്ട്, അവരെ ഞാൻ ഉദ്ദേശിക്കുന്നത്, എല്ലാവരെയും ഒന്നും അല്ല കേട്ടോ. ഇവരെ വിശ്വസിച്ച് നമ്മളെ തെറി പറയുന്ന കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ ഏകദേശം സത്യാവസ്ഥയൊക്കെ മനസ്സിലായി കാണുമല്ലോ. എന്നിട്ട് അനീതി സംസാരിക്കുന്ന കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അതും ഒന്ന് വെച്ച് തരാം.
ഇത് ഇപ്പൊ തുടങ്ങിയ പ്രശ്നങ്ങളല്ല ബ്രോ, കുറച്ച് ദിവസം കുറെ നാളായിട്ട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ആരും സ്വന്തം നെഗറ്റീവ് സൈഡ് സോഷ്യൽ മീഡിയയിൽ ഇടത്തില്ലല്ലോ, അവരവരെ ന്യായീകരിച്ചല്ലേ ഇടൂ. അപ്പൊ അവൻ അവന്റെ നല്ല സൈഡ് മാത്രം കാണിച്ചുകൊണ്ട് പോകും. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഈ സോഷ്യൽ മീഡിയയിൽ അവൻ കാണുന്ന അവനെ അല്ല, ഈ പറയുന്ന വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാള്.
അത് നമുക്ക് അവന്റെ പണ്ടത്തെ വീഡിയോ ഞാനെടുത്ത് വെച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അവന്റെ വീടിൻ്റെ അകത്ത് ഈ മാറാല, പൂപ്പല്, അവന്റെ പ്ലേ ബട്ടണിൽ പോലും ഈ പൂപ്പല് അതും കരിവാളിച്ച് കിടക്കുന്നതാ. ആ അവനാണ് നാട് വൃത്തിയാക്കാനും സിറിഞ്ച് എടുത്തിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതൊക്കെ തന്നെ. അപ്പൊ മനസ്സിലായിട്ടാ എന്തൊക്കെയാണെങ്കിലും സ്വന്തം വീട് വൃത്തിയാക്കുക. ഞാനൊക്കെ അങ്ങനെ എൻ്റെ വീട് തൂത്തുവാരി വൃത്തിയാക്കും, എനിക്ക് പറയാൻ ഒരു നാണക്കേടുമില്ല. കാരണം എൻ്റെ വീടാടാ, എൻ്റെ സ്വർഗം അത്. ഞാനിവിടെ സത്യം പറഞ്ഞാൽ അമ്മ പറയും നീ ഒരു അലമ്പനാന്ന് എപ്പോഴും പറയുന്നത്. കഴിഞ്ഞ ഒരു 10 വർഷം കൊണ്ട് നിന്നെ പോലൊരു അലമ്പൻ, എൻ്റെ ഒരു 18 വയസ്സ് തൊട്ട് തുടങ്ങിയതാ നിന്റെ അലമ്പ് സ്വഭാവമൊക്കെ ഉണ്ട്.
അത് വിഷയമായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷെ ഞാൻ എൻ്റെ വീട് വിട്ടുള്ള കളിയില്ല, വൃത്തിയും കാര്യങ്ങളും ഒക്കെ. പക്ഷെ ഇവൻ നേരെ തിരിച്ചാ, ആൾക്കാരെ കാണിക്കാനും പറ്റിക്കാനും വേണ്ടി മാത്രം നടക്കുന്ന ഒരു ചെറ്റ. ബാക്കി അനിയത്തി പറയുന്ന വെച്ച് തരാം.
അങ്ങനെ വീട്ടില് ഓൾറെഡി കുറെ നാളായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം, ഈ കഴിഞ്ഞ മൺഡേ 12-ാം തീയതി 12 മണിയോടടുക്കെ വീട്ടില് വേറെ രണ്ട് ആമ്പിള്ളാരുമായിട്ട് വന്നു. എന്നിട്ട് ഈ വ്യക്തി ഗേറ്റ് ചാടി കടന്ന് ജനലിലും കതകിലും ഒക്കെ തല്ലി പൊട്ടിക്കുന്ന കണക്ക് ഭയങ്കരമായിട്ടും അടിയായിരുന്നു. എന്നിട്ട് ആ സൗണ്ട് കേട്ട് നാട്ടുകാർ ഓടിക്കൂടി നാട്ടുകാർ ഓടിച്ചു വിടുമായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ബ്രോക്ക് അയച്ചിട്ടുണ്ട്.
ആ വീഡിയോ ആണ് നമ്മൾ ആദ്യം വെച്ചത്. ഓക്കെ, ഇവനെ പോലെ ഒരു ചെറ്റാണ്. ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി, അനിയത്തിക്ക് ഒരുപാട് കാമുകന്മാരുമായിട്ട് ഇതുണ്ട്, അല്ലെങ്കിൽ കുറെ ആണുങ്ങളുമായിട്ട് അവൾ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇവനൊരു ചേട്ടൻ തന്നെയാണോ? ഇവൻ എത്രമാത്രം വിവരമുണ്ടെന്ന് ആലോചിക്കുക. ഒരു പെൺകുഞ്ഞിന് നീ ജന്മം കൊടുക്കടാ, നീയും അവളും കൂടെ കൊടുക്ക്, അപ്പോഴേ നീയൊക്കെ പഠിക്കത്തുള്ളൂ. കഷ്ടം, നിന്റെയൊക്കെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മാത്രം.
ഈ സംഭവത്തെ വളച്ചൊടിച്ച് സ്വന്തം സൈഡ് ന്യായീകരിക്കുന്ന കണക്കാണ് പുള്ളി ഇപ്പൊ വീഡിയോ ഇട്ടേക്കുന്നത്. അത് എന്താണെങ്കിൽ പോലും ഇങ്ങനെ ആ വീഡിയോ കാണുമ്പോൾ ഓൾമോസ്റ്റ് കുറച്ചൊക്കെ അറിയാൻ പറ്റും. നാട്ടുകാർ ആ പ്രശ്നം കേട്ട് ഓടി വരുമായിരുന്നു. ഇതിനു മുന്നും വീട്ടിൽ പ്രശ്നം ഉണ്ടായി, എന്നെ മർദ്ദിച്ചു. അന്ന് വന്ന ഈ നാട്ടുകാരൊക്കെ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം പാതിരാത്രി പ്രശ്നം ഉണ്ടായ സമയത്തും വന്നത്.
അപ്പൊ നിങ്ങൾ സഹോദരങ്ങളല്ലേ? അപ്പൊ നിങ്ങൾ എന്തിനാ പുള്ളിക്കാരൻ നിങ്ങൾ മർദ്ദിക്കുന്ന ഒരു കാര്യമില്ല? നിങ്ങൾ ഒരു വീട്ടിലല്ലേ താമസിക്കുന്നത്? വീടാരുടെ സ്വന്തം വീടാണോ വാടകയാണോ? എങ്ങനെയാണ്?
അല്ല, പണയത്തിനാണ് താമസിക്കുന്നത്.
അതിന് കാശൊക്കെ കൊടുത്തു തരാം.
കാശ് എന്ന് വെച്ചാൽ 7.5 ലക്ഷം ആയിരുന്നു അതിന്റെ പണയക്കരാറിലുള്ള എമൗണ്ട്. അതിൽ 5 ലക്ഷം അമ്മയുടേതും 2.5 ലക്ഷം രോഹിത്തിന്റെതും ആയിരുന്നു. അതില് പക്ഷെ അവൻ അവന്റെ പേരിലാണ് പണയക്കരാർ എഴുതിയിരിക്കുന്നതും അവന്റെ അക്കൗണ്ടിൽ നിന്നാണ് ഓണർക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തത്. ഈ വ്യക്തി ഗോൾഡ്, എന്റെ ഗോൾഡ് പണയം വെച്ചിട്ടാണ് ഇവന്റെ കാർ എടുക്കാനായിട്ടുള്ള കുറച്ച് ഫണ്ട് റേസ് ചെയ്തത്. അപ്പൊ ഇവൻ ഇവന്റെ ഭാര്യയുടെ കൂടെ വെളിയിൽ പോകാനായിട്ട്, സ്പൗസ് വിസയ്ക്ക് വെളിയിൽ പോകാനായിട്ട് നിൽക്കുന്നതുകൊണ്ട് ആ സമയത്തേക്കും ഈ ഓണർ ഈ പൈസ തരുമോ ഇല്ലയോ ഒന്നും അവൻ അറിയില്ല. അതുകൊണ്ട് എന്റെ ഗോൾഡ് അവന് വിൽക്കണമെന്നും പറഞ്ഞ് ഇതിനു മുന്നേ ഏപ്രിൽ മാസം 3-ാം തീയതി പ്രശ്നം ഉണ്ടാക്കുകയും എന്നെ മർദ്ദിക്കുകയും ചെയ്തായിരുന്നു.
അപ്പൊ നിങ്ങൾ കേസ് കാര്യങ്ങളൊന്നും കൊടുത്തില്ലേ?
ഒന്ന് കേസ് സഹോദരനല്ലേ എന്നോർത്ത് അമ്മയ്ക്കും മോനോടുള്ള സ്നേഹം കാരണം പരാതിയായിട്ട് പോണ്ട എന്ന് പറഞ്ഞു.
അമ്മമാരങ്ങനെ എത്രയൊക്കെ വന്നാലും വഴക്കിട്ടാലും സമാധാനത്തോടെ പുള്ളിക്കാരികൾ നോക്കത്തുള്ളൂ. നമ്മളൊക്കെ ഇവിടെ വീട്ടിലൊക്കെ ചേട്ടച്ചാരുമായിട്ടൊക്കെ വഴക്കിടുമ്പം നിന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും എന്ന് പറയുകയും ചെയ്യും, അതപ്പം അങ്ങ് മാറുകയും ചെയ്യും. അതങ്ങനെയാണ് സത്യം പറഞ്ഞാലോ. അത് അവരുടെ ഒരു സ്നേഹം വേറെ. അപ്പം നിങ്ങൾ വിചാരിക്കും നീ വീട്ടിൽ ഇതൊക്കെ തന്നെയാണോടാ പരിപാടി. അങ്ങനെയല്ല, സംസാരിക്കേണ്ട കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് സംസാരിക്കും. എനിക്ക് വൃത്തിയും മെനയൊന്നും ഇല്ലെങ്കിൽ ഞാനത് സംസാരിക്കും. അത് ചിലപ്പോൾ ഇച്ചിരി മുറുക്കെയായിരിക്കും. നമ്മളെക്കുറിച്ച് ഓപ്പണായിട്ട് സംസാരിക്കും. അത് വേറെ കാര്യങ്ങളായി കുറ്റങ്ങളോ കുറവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് വൃത്തി എന്നൊരു കാര്യം ഇവിടെ ഇല്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പ്രത്യേകിച്ച് വീടിനകം. ഓക്കെ, അല്ലാതെ ഇവനെ പോലല്ല നമ്മൾ.
വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു രോഹിത്തിന്റെ. അതിൽ പറയുന്നുണ്ട് നിങ്ങൾക്ക് കൂടെ നിർത്തി കാര്യങ്ങളെല്ലാം പഠിപ്പിക്കാൻ കൊണ്ടുവന്നിട്ട് നിങ്ങൾ സഹോദരിക്ക് വേറെ മറ്റുള്ള ആമ്പിള്ളേരെ വിളിക്കുകയോ അങ്ങനെയൊക്കെയാണ്. അതിലെ കാര്യം എന്താ?
ബ്രോ, ഈ വ്യക്തി എനിക്ക് ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ഈ വ്യക്തിയുടെ കൂടെ വീഡിയോ എടുത്തു കൊടുക്കാൻ ആൾ വേണം എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ചുകൊണ്ടാണ് ഈ വ്യക്തിയുടെ കൂടെ കൊണ്ടുപോയത്. അതും ഇവൻ പറയാത്തൊരു കാര്യമുണ്ട്. ഇവന്റെ കമ്പനിയിൽ എനിക്ക് ജോലിയാണെന്നാ പറഞ്ഞേക്കുന്നത്. ഇവൻ പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കി കമ്പനി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇവന് പാർട്ട്ണറിനെ വേണമെന്നും പറഞ്ഞ് എന്തോ 10,000 രൂപ എന്തോ ആയിരുന്നു ക്യാപിറ്റൽ വേണ്ടേ. ഈ 3,000 രൂപ എന്റെ അടുത്തുനിന്ന് വാങ്ങിച്ച് തന്നെ ഒഫീഷ്യൽ പാർട്ട്ണർ ആക്കിയ ആളാണ് ഇയാള്. ഇന്നേ വരെ ഒരു രൂപ ഡിവിഡന്റ് ആയിട്ടോ പ്രോഫിറ്റിന്റെ വിഹിതമായിട്ടോ തന്നിട്ടില്ല. ഇത് ഞങ്ങൾ ആരും ചോദിച്ചിട്ടുമില്ല. പക്ഷെ കഴിക്കുന്നതിന് വരെ കണക്ക് പറഞ്ഞ് പ്രശ്നങ്ങൾ വഷളാക്കിയ സമയത്ത് ഞാൻ ഈ കാര്യം മെൻഷൻ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ എന്നെ ഉപദ്രവിച്ചു കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോവുകയും ഒത്തുതീർപ്പാക്കണമെന്നുള്ള രീതിക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി. അന്ന് കേസായിട്ടൊന്നും അല്ല പോയത്. ആ അവിടെ കൊടുത്ത പരാതിയുടെ ഫോട്ടോ എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഒത്തുതീർപ്പാക്കണം എന്നുള്ള രീതിക്ക് ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ പോയി. അപ്പൊ ഒത്തുതീർപ്പാക്കിയപ്പം പണയക്കരാറ് അമ്മയുടെ പേരിലോട്ട് ഓൾറെഡി ഈ വ്യക്തി എന്റെ ഗോൾഡിൽ നിന്ന് ഈ 2.5 ലക്ഷത്തിന് വേണ്ടിയിട്ടുള്ളത് വിറ്റു. അതിനെക്കാട്ടി കൂടുതൽ എമൗണ്ട് ഗോൾഡ് വിറ്റു. വിറ്റിട്ട് ബാക്കി ഗോൾഡ് കസ്റ്റഡിയിൽ വെച്ചിട്ട് തന്നിട്ടില്ലായിരുന്നു. അപ്പൊ പണയക്കരാറും മാറ്റി അവിടെ പോയപ്പോഴത്തേക്കും അവിടെ അവരുടെ നിർദ്ദേശപ്രകാരം പണയക്കരാർ അമ്മയുടെ പേരിലോട്ട് മാറ്റി എന്റെ ബാക്കി ഗോൾഡ് തന്നു. അപ്പൊ എന്റെ പേരിലുണ്ടായിരുന്ന ഈ വ്യക്തിയുടെ സ്ഥാപനത്തിന്റെ ഷെയർ ഞാൻ ഇന്നേ വരെയുള്ള പ്രോഫിറ്റിന്റെ ഒന്നും വാങ്ങാണ്ട് ഞാൻ കൊടുത്ത ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് എനിക്ക് തിരിച്ചു തന്നു, 3000 രൂപ. അവിടെ വെച്ച് തന്നെ ഞാൻ അതും ഒപ്പിട്ട് കൊടുത്തു. പ്രശ്നം അവിടെ വെച്ച് സോൾവ് ആയി എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അത് കഴിഞ്ഞും ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് അമ്മയെ കുത്തുവാക്കുകൾ പറഞ്ഞു, ഇടയ്ക്ക് വന്ന് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തും പോകും. ഇത് കഴിഞ്ഞിപ്പോ സഹികെട്ട് ഈ മൺഡേ വന്ന് 12-ാം തീയതി രാത്രി 12 മണിയോട് അടുക്കെ വന്ന് പ്രശ്നം, അതും പൂട്ടിയിട്ടിരുന്ന ഗേറ്റ് ചാടി കടന്നു വന്നാണ് ബ്രോ പ്രശ്നം മൊത്തം ഉണ്ടാക്കിയത്.
അപ്പൊ അവരെവിടെ താമസിക്കുന്നത്? നിങ്ങളുടെ കൂടെ അല്ലായിരുന്നു?
അല്ല, ഏപ്രിൽ മാസം 3-ാം തീയതി വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് കറക്റ്റ് 6-ാം തീയതി വൈകുന്നേരം ഈ വ്യക്തി ഈ വ്യക്തിയുടെ ഭാര്യയുടെ വീട്ടിലോട്ട് മാറിയായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ വ്യക്തി ഈ വ്യക്തി എന്നൊക്കെ പറയും, സ്വന്തം ചേട്ടനല്ലേ?
ഇത്രയും കാണിച്ച ഒരാള് അങ്ങനെ എനിക്ക് വിളിക്കാൻ തോന്നുന്നില്ല ഇപ്പൊ.
എന്തായാലും ഈ വ്യക്തി എനിക്ക് എന്താ പറയട്ടെ, കൂടപ്പുറപ്പുകളാ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വഴക്കായി തുടങ്ങിയപ്പോൾ കണ്ടില്ലേ ഈ വ്യക്തി ആ വ്യക്തി. പിന്നെ അവൻ എന്ത് കിഴങ്ങനാണ്, സ്വന്തം അനീതിയുടെ അടുത്തൊക്കെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ, ബന്ധത്തിനൊക്കെ ആ ഒരു വിലയുള്ളൂ. അതൊക്കെ നമ്മളിവിടെ എൻ്റെ ചേട്ടൻ നിനക്ക് വീട് വേണോ നീ എടുത്തോ, നിനക്ക് എന്തെങ്കിലും വേണോ നീ എടുത്തോ. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ അമ്മ പറയും അയ്യോ അങ്ങനെയൊന്നും വെറുതെ കൊടുക്കരുത്. ഞങ്ങളുടെ അമ്മയപ്പോൾ പറയുന്നത് അതെന്താ? അപ്പം ഞാൻ പറയാം എന്താ വെറുതെ കൊടുത്താലാ? അങ്ങനല്ല, രണ്ടുപേർക്കും ഒരുപോലെ വേണം. അപ്പം അമ്മ പറയും നീ എന്തെങ്കിലും ഒരു തുക കൊടുത്താൽ മതി എൻ്റെ മോന്, അവനായിട്ട് ഇതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു നോട്ടമൊക്കെ നോക്കും. നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു മൈൻഡ്. ഞാനും എൻ്റെ ചേട്ടനെന്ന് പറഞ്ഞാലാ കണ്ണി കണ്ടാൽ ചിലപ്പോൾ ഇടിയാ, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളാണ്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളും സ്നേഹം എല്ലാവർക്കും അങ്ങോട്ടും ഉണ്ട്, പരസ്പരം കാണിക്കത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഭയങ്കര സ്നേഹമാണ്, പരസ്പരം കാണിക്കത്തില്ല. പിന്നെ ഇടയ്ക്കൊക്കെ വിളിക്കുമ്പോൾ ഒരുപാട് 1-2 മണിക്കൂറൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ 3 മാസത്തിന് ശേഷം ഈ ഇടയ്ക്ക് സംസാരിച്ച് വീഡിയോ കോളും കാര്യങ്ങളൊക്കെ. ഇടയ്ക്കൊക്കെ ഞാൻ പൈസയൊക്കെ ചോദിക്കും, ഡാ ഒരു 500 രൂപ വേണം, ഭയങ്കര ടൈറ്റാ, ഇപ്പോൾ ജോലിക്കും കൂലിക്കൊന്നും പോകുന്നില്ലല്ലോ, കാരണം ഇപ്പോൾ വീട്ടിലിരിക്കുമല്ലേ, അപ്പം നീ അച്ഛനെ നോക്കി അങ്ങ് ഇരിക്കുക, ആ ഒരു മൈൻഡിൽ ഇരിക്കുക നമ്മൾ. അപ്പോൾ ഇവനാ പോടാ വല്ല പണിക്ക് വല്ലതും പോടാന്ന് പറയുമ്പോൾ ഞാൻ പറയും നിനക്ക് വല്ല പൈസ തരാൻ പറ്റുമോ? തരത്തില്ല. ഞാൻ ഏട്ടത്തെ വിളിച്ചിട്ട് പൈസ മേടിക്കും. ഇതാണ് നമ്മുടെ രീതി. ഫാമിലി ഇതുപോലെ എഗ്രിമെന്റ് അത് ഇത് മറ്റേത് മറിച്ചതൊക്കെ എന്ത് പറയും. ഇതൊക്കെ നമുക്കൊരു ഇതുണ്ടെങ്കിൽ, ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ എന്നുള്ളൊരു മൈൻഡായിരിക്കും. അത് ഏത് രീതിയിലും. അതിപ്പോൾ അവന് വലിയ നിലയിലും എന്താ പറയണ്ട, അവനിപ്പോൾ പ്രായമായി ചെന്നാലാണെങ്കിൽ പോലും ഞാനും അവനും അങ്ങനെയൊക്കെ തന്നെ. നമ്മുടെ ഒരു കുടുംബത്തിന്റെ കാര്യം ഇടയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ എല്ലാവരും നിനക്ക് ജോലിക്ക് പോടെ നാണമില്ലടെന്നൊന്നും പറയണ്ട, ഒരു ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അച്ഛന് വയ്യാത്തതുകൊണ്ട് ലീവ് എടുത്ത് നിൽക്കുക, അത്രയും ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഇനി ഇതിൻ്റെ പേരിൽ എന്നെ ഇനി തെറി വിളിക്കുകയൊന്നും ചെയ്യരുത്. പിന്നെ പച്ചവീട് പ്രജ്ഞേഷിൻ്റെ പെങ്ങടെ കാര്യം എന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ കൊങ്ങ കയറി പിടിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടുകാർ വന്നിട്ടാണ് പിടിച്ച് മാറ്റുകയൊക്കെ ചെയ്തത്. അത് നമ്മളിങ്ങനെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 25 പവൻ ഉണ്ടായിരുന്നു ആ പെൺകുട്ടിക്ക്, അതിൽ 5 പവൻ പണയം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു. ബാക്കിയും കൂടെ അവന് പണയം വെക്കണം, അവനെ എവിടെ കണ്ട് പോകാനും അവൻ്റെ ആവശ്യങ്ങൾ നേടാനും വേണ്ടിയൊക്കെ തന്നെ. ഇനിയിപ്പോൾ അവന് ബിഗ് ബോസിൽ കയറാൻ ഇതിനൊരു പറ്റിയ അവസരമാണ്. ഇതിപ്പോൾ ഒരു ചീത്തപ്പേര് മാറ്റാൻ വേണമെങ്കിൽ അളിയനെ വേണമെങ്കിൽ പല രീതിയിലും ഇത് വളച്ചൊടിച്ച് വേണമെങ്കിൽ അവിടെ ഇനി ആൾക്കാരെ കയറ്റുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് പേര് ഇന്റർവ്യൂ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവൻ എന്താണ് വ്യക്തിയെന്ന് അറിയിക്കാനും ഒരു പ്ലാനിങ് ഒക്കെ ഇതിലൂടെ വേണമെങ്കിൽ സാധിക്കാം.
ഈ ഒരു വിഷയം. കാരണം ഇപ്പൊ കത്തി നിൽക്കുന്ന ആൾക്കാരെയാണല്ലോ ഓരോരുത്തരും ഷോയിൽ എടുക്കുന്നത്. ഓക്കെ, ചിലപ്പോൾ അങ്ങനെ ഒരു ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും തോന്നിവാസമായി പോയി കാണിച്ചു കൂട്ടിയതൊക്കെ. ഒരുപാട് കഥകൾ എൻ്റെ ഫോണിൽ ഡീറ്റെയിൽസ് എല്ലാം കിടപ്പുണ്ട്. ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. ഇപ്പോൾ അൽത്താഫ് ബ്രോ എൻ്റെ ചാനലിൽ കിടക്കുന്ന വോയിസ് എന്ന് വെച്ചത് മാത്രമേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാനും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. Bye, love you all.